നമ്മൾ കോഴിക്കോട്ടേക്കാണ് ഇനി പോകുന്നത്. കോഴിക്കോട്ട് നിന്ന് VS രഞ്ജിത്താണ് നമ്മോടൊപ്പം ചേരുന്നത്. VS Ranjith, good morning.
Good morning. Good morning
VS, Nilambur ഉപതെരഞ്ഞെടുപ്പാണ് നമ്മളത്തെ ഫസ്റ്റ് വാർത്തയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ തേങ്ങ ഉടക്കിയ സ്വാമി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ മുന്നണികളൊക്കെ എന്നാണ് തീയതി പ്രഖ്യാപിക്കുക എന്ന ആകാംക്ഷയിലാണല്ലേ? അപ്പോൾ ഇതേ സമയം തന്നെ ഈ കോൺഗ്രസും തയ്യാറെടുക്കുകയാണല്ലേ? ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഒരു പ്രവർത്തനം അവർ കാഴ്ചവെക്കാൻ തുടങ്ങുകയാണല്ലേ? അപ്പോൾ എന്താണ് കോൺഗ്രസിന്റെ വാർത്തകൾ?
വെങ്കി, ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മുന്നണികളൊക്കെ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ അതിൻ്റെ എല്ലാവിധ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കുൾപ്പെടെ അതിൻ്റെ ചർച്ചകൾക്കുൾപ്പെടെ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് ഇന്ന് ഒരു പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ചുമതല AP അനിൽകുമാറിനാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലായിരിക്കും യോഗം ചേരുക. അവിടുത്തെ കോൺഗ്രസിൻ്റെ കോർട്ടിലാണ് അവിടെ പന്തുള്ളത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ സ്ഥാനാർത്ഥി നിർണയം ഒരു കീറാമുട്ടിയായിരിക്കും. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആര്യാടൻ ഷൗക്കത്തും VS ജോയുമാണ് കളത്തിലുള്ളത്. ഇവരിൽ ആരെ തെരഞ്ഞെടുത്താലും മറ്റേ നേതാവ് പിണങ്ങും. അതുകൊണ്ട് ഒരാളെ പിണക്കാതെ ഒരു നല്ല തീരുമാനമെടുക്കണം. അപ്പോൾ ആദ്യത്തെ യോഗത്തിൽ ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ അക്കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ മാത്രമായിരിക്കും ചർച്ച ചെയ്യുക. പക്ഷേ KPCCയെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി നിർണയം വളരെ ബുദ്ധിമുട്ടുള്ള പണിയായിരിക്കും നിലമ്പൂരിനെ സംബന്ധിച്ച്. ഏതായാലും സ്ഥാനാർത്ഥി ആര് എന്ന് തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ നിലമ്പൂരിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ, കീഴ്ഘടകങ്ങൾക്കിടയിൽ പ്രവർത്തനം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ DCCയുടെ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്.
രഞ്ജിത്തെ, ഈ PV അൻവറിന്റെ ഒരു പിന്തുണ കൂടിയുള്ളപ്പോൾ കോൺഗ്രസ് കുറച്ചുകൂടിയും ഒരു ആത്മവിശ്വാസത്തിലായിരിക്കുമല്ലേ? പ്രത്യേകിച്ച് കഴിഞ്ഞ കാലത്ത് നിലമ്പൂർ ഭാഗത്തൊക്കെ ഉണ്ടായ ഒരു രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ.
തീർച്ചയായിട്ടും PV അൻവറിൻ്റെ പിന്തുണയാണ് ഞാൻ പറഞ്ഞത്. കോർട്ട് കോൺഗ്രസിൻ്റെ പന്ത് കോൺഗ്രസിൻ്റെ കോർട്ടിലാണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം PV Anwar UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. PV അൻവറിൻ്റെ പിന്തുണയോടുകൂടി കോൺഗ്രസിന് പഴയ ആര്യാടൻ പ്രതാപത്തിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. അത് ഈ കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കങ്ങൾ കൊണ്ട് പോവാതിരുന്നാൽ മാത്രം മതി. ബാക്കി എല്ലാ കാര്യങ്ങളും കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുകയാണ്.
VS Ranjith ആര് സ്ഥാനാർത്ഥിയാവുമെന്നാണ് കരുതുന്നത്? VS Joy ആണോ അതോ ആര്യാടൻ ഷൗക്കത്താണോ? VS Ranjith കേൾക്കാമോ? VS Ranjith ആര് സ്ഥാനാർത്ഥിയാവുമെന്നാണ് കരുതുന്നത്? VS Joy ആണോ അതോ ആര്യാടൻ ഷൗക്കത്താണോ?
<laughs> അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലമാണ്. അതിനുശേഷം ആര്യാടൻ ഷൗക്കത്തിലേക്ക് ആ മണ്ഡലം എത്തും കോൺഗ്രസിൻ്റെ രീതി അനുസരിച്ചാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവകാശവാദമുണ്ട്.
യെസ്,
പക്ഷേ VS ജോയെ സംബന്ധിച്ച് DCC പ്രസിഡന്റാണ്. ഇപ്പോൾ നിലമ്പൂരിലെ സാഹചര്യങ്ങൾ, വന്യജീവി ആക്രമണം, ക്രൈസ്തവ സഭകളുടെ സ്വാധീനമൊക്കെ വെച്ച് VS ജോയ്ക്കും അവിടെ സാധ്യതയുണ്ട്. ഇനി PV Anwar തന്നെ നേരിട്ട് വരുമോ, PV Anwar തന്നെ ആവട്ടെ എന്ന് UDFൽ തീരുമാനം വരുമോ എന്നറിയില്ല. കാരണം PV Anwar ഇപ്പോൾ അവിടെ പ്രവർത്തനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
തീർച്ചയായും രഞ്ജിത്തെ, നമുക്ക് അവിടെ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ സമസ്തയിലെ വിഭാഗീയതയൊക്കെ പരസ്യമാക്കി ഇന്നൊരു പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട്. അതായത് ഈ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ അധ്യാപകനെ പുറത്താക്കിയതിനെതിരെ സംഘടിപ്പിക്കുന്ന ഒരു പ്രതിഷേധ സംഗമം. അപ്പോൾ മലപ്പുറം പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന ഈ സംഗമത്തിൽ ഇന്ന് പ്രതിഷേധക്കാർ എന്താണ് പ്രധാനമായും ഉന്നയിക്കുന്നത്? എപ്പോഴാണ് ഈ സംഗമം?
വീണ, ഈ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിലെ അധ്യാപകനായിട്ടുള്ള അസ്ഖർ അലി ഫൈസിയെ പുറത്താക്കുന്നത് പ്രധാനമായിട്ടും ഈ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ അസ്ഖർ അലി ഫൈസി ഒരു പ്രധാനപ്പെട്ട വിമർശനം ഉന്നയിച്ചിരുന്നു. അത് ഈ സമസ്തയുമായി ബന്ധപ്പെട്ടാണ്. സമസ്തയല്ലാത്ത മറ്റു പ്രസ്ഥാനങ്ങളുമായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ വെച്ചു പുലർത്തുന്ന ബന്ധം, ആ ബന്ധത്തെ വിമർശിച്ചുകൊണ്ടാണ് അസ്കർ അലി ഫൈസി ഒരു പ്രധാനപ്പെട്ട വിമർശനം ഉന്നയിച്ചിരുന്നത്. ആ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ കോളേജിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഈ പുറത്താക്കിയതിനെതിരെയാണ് വലിയ പ്രതിഷേധം, അതായത് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ ഭാഗമാണ് അസ്കർ അലി ഫൈസി. മുഷാവറ അംഗമാണ് സമസ്തയുടെ. ആ മുഷാവറ അംഗത്തെ പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൽ നിന്ന് പുറത്താക്കിയതിനെതിരെയാണ് സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടക്കാൻ പോകുന്നത്. അതായത് സമസ്തയിലെ ലീഗ് അനുകൂലികൾക്കെതിരായിട്ടുള്ള ഒരു സമരമാണ്, പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിന്റെ മാനേജ്മെന്റിനെതിരായ സമരമാണ്, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ സമരമാണ്.
തീർച്ചയായും. അപ്പോൾ മലപ്പുറം പെരിന്തൽമണ്ണയിൽ വെച്ചാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ സംഗമം ഒക്കെ നടക്കുന്നത്.
യെസ്.
രഞ്ജിത്തിന് ഇന്നൊരു വാർത്താ സമ്പന്നമായ ഒരു ദിനം നേരുകയാണ്. രഞ്ജിത്ത് എവിടെയാണ് നിൽക്കുന്നത്? കൊച്ചിയിലൊക്കെ നല്ല മഴയാണ്, അവിടെ എങ്ങനെയാണ്?
രഞ്ജിത്ത് സാധാരണ നമുക്ക് ബീച്ചുകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്, പക്ഷേ ഈ കുളവും ഈ പച്ചപ്പും ഹരിതാപൊക്കെ ആദ്യമായിട്ട്, അതുകൊണ്ട് ചോദിച്ചാ.
അതായത് ഞാനൊരു യാത്രയിലാണ്. ഞാനിവിടെ നമ്മളെ ഈ പെരുന്നാൾ ദിനത്തിൽ വൈറലായ ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. ക്ഷേത്രമുറ്റത്ത് നിസ്കാരം നടന്നൊരു സ്ഥലമുണ്ട്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അവിടെ നമ്മുടെ ജബി മേത്തർ നമ്മുടെ വാർത്ത കണ്ടിട്ട് ആ വാർത്ത രാജ്യസഭയിൽ ഉന്നയിച്ചിരുന്നു. വഖഫിൻ്റെ ചർച്ചയിൽ നമ്മുടെ വാർത്ത അത് വൈറലാവുകയും അന്നത് ജെബി മേത്തർ രാജ്യസഭയിൽ ഉന്നയിച്ചു.
ഓ
അപ്പോൾ ആ ജെബി മേത്തർ ഇപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാനിവിടെ മാങ്കാവ് കോവിലവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമുണ്ട്, അവിടെ നിർത്തിയതാണ്. ആ മാങ്കാവ് കോവിലവുമായി ബന്ധപ്പെട്ട കുളമാണ് എനിക്ക് പിറകിൽ കാണുന്നത്.
ശരി, എന്തായാലും ലൊക്കേഷനൊക്കെ അടിപൊളി. അപ്പോൾ എന്തായാലും VS Ranjith ഒരുപാട് വാർത്തകൾ പറഞ്ഞു തന്നു. എന്തായാലും have a good day VS Ranjith. നമുക്ക്.